കാർഷിക വിളയുടെ ഉൽപാദന വിപണന രംഗത്ത് നാൽപ്പത് വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി Bismilla Rubber Nursery Farm and Gardens, Vaniyambalam. Bismilla Rubber Nursery Farm and Gardens, Vaniyambalam. Sara Gold അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ seven zero one two nine four five one nine eight.
മത്സ്യകൃഷിയിൽ നൂറ് മേനിയുമായി കർഷകൻ. കരുവാരക്കുണ്ട് ചെമ്പൻകുന്നിലെ കർഷകൻ കല്ലുവെട്ടി കുഞ്ഞു മുഹമ്മദാണ് മത്സ്യ വിളവെടുപ്പിൽ വിജയം കൊയ്തത്. പഞ്ചായത്ത് പ്രസിഡന്റ് N ഉണ്ണീൻകുട്ടി ഉദ്ഘാടനം ചെയ്തു.
ഈ കൃഷി എന്ന് പറയുന്നതിൽ പലവിധ കൃഷികളുണ്ട്. ഞങ്ങളെ ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഗ്രാമപഞ്ചായത്ത് കൃഷി എന്ന ഒരു മേഖലക്ക് തന്നെ വലിയ പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. പദ്ധതി നിർവഹണത്തിൽ നമുക്ക് അനുവദിച്ച പണത്തിൻ്റെ നാൽപ്പത് ശതമാനം ഉൽപാദന മേഖലയിൽ, കൃഷി മേഖലയിൽ ചെലവഴിക്കാനുള്ള, അതിലേക്ക് പലവിധ കൃഷിക്കാർ വരും. നമ്മുടെ കവുങ്ങ് കൃഷി വരും, അതുപോലെ വാഴക്കൃഷി വരും, ചെറുകിട കൃഷി വരും, വൻകിട കൃഷി വരും. അതിലൊരു വിഭാഗമാണ് മത്സ്യ മത്സ്യകൃഷി എന്ന് പറയുന്നത്. മത്സ്യകൃഷിയെ പ്രോത്സാഹിപ്പിക്കാനും അതിനെ വളർത്താനും അതിന് വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കാനുമൊക്കെ നിയമങ്ങളും ചട്ടങ്ങളും അനുസരിച്ച് നമുക്കും അനുവാദമുണ്ട്. അതിന് ഫിഷറീസ് വകുപ്പ് എന്നൊരു വകുപ്പ് തന്നെ സംസ്ഥാനത്ത് പ്രവർത്തിക്കുന്നുണ്ട്. അവരുടെ ആ സൗകര്യങ്ങളൊക്കെ ഉപയോഗപ്പെടുത്തി ഇത്തരം കൃഷികളൊക്കെ ചെയ്ത് അത് നാടിനും നാട്ടാർക്കും കൃഷിക്കാർക്കും ഒക്കെ സ്വയം പര്യാപ്തമാകുന്നതിനും നാട്ടിലെ വികസനത്തിൽ പങ്കാളിത്തം വഹിക്കുന്നതിനുമൊക്കെ ഉപകാരപ്പെടുന്ന ഒരു പ്രവർത്തനമാണ് കൃഷി എന്നുള്ളത് തന്നെ. കേരളക്കാരുടെ കേരളം കേരം വിളയും കേരള നാട് എന്നാ പറയുക. അപ്പോൾ കേരളം തന്നെ കൃഷിക്ക് അനുയോജ്യമായ ഭൂമിയാണ്. എവിടെയാണെങ്കിലും വിത്തിട്ടാൽ താനെ മുളക്കും. അത്.
വരാൽ, കരിമീൻ എന്നിവയാണ് ഇവിടെ കൃഷി ചെയ്തിട്ടുള്ളത്. ഫിഷറീസ് വകുപ്പിൽ നിന്നും ശേഖരിച്ച മത്സ്യക്കുഞ്ഞുങ്ങളെ രണ്ടു കുളത്തിലാണ് വളർത്തിയത്. ചെലവ് കുറഞ്ഞതും ആദായകരവുമായ മത്സ്യകൃഷി കൂടുതൽ സ്ഥലത്ത് നടത്താനാണ് കർഷകൻ ലക്ഷ്യമിടുന്നത്. വാർഡ് മെമ്പർ പി എം സബാദ്, മറ്റു നാട്ടുകാർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Karuvarakundu.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo Tiles Sanitary Ware, Chettiyarammal, Wandoor.